നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven. Kalba സർവകലാശാലയും വിക്ടോറിയ സ്കൂളും തമ്മിലുള്ള ധാരണാപത്രത്തിൽ ഷാർജ ഭരണാധികാരി ഒപ്പുവെച്ചു. വ്യാഴാഴ്ച രാവിലെ സർവകലാശാലയുടെ ആസ്ഥാനത്ത് കൽബ സർവകലാശാലയും ഷാർജയിലെ വിക്ടോറിയ ഇന്റർനാഷണൽ സ്കൂളും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവെക്കുന്നതിന് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയും കൽബ സർവകലാശാല പ്രസിഡന്റുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi സാക്ഷ്യം വഹിച്ചു. കൽബ സർവകലാശാല ഡയറക്ടർ ഡോക്ടർ നജ്വ മുഹമ്മദ് അൽ ഫൗസിയും Victoria International School Group C E O Din ബയോറയും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു.
അൽ മക്തൂം വിമാനത്താവളം രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ തുറക്കും. ടെർമിനലിനുള്ളിൽ ഭൂഗർഭ ട്രെയിൻ സംവിധാനം.
ദുബായ് വികസന ഭൂപടത്തിൽ പ്രധാന നാഴികക്കല്ലാകുന്ന അൽ മക്തൂം രാജ്യാന്തര വിമാനത്താവളത്തിന്റെ നിർണായക പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. മുപ്പത്തഞ്ച് ബില്യൺ ഡോളർ ചെലവിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ തുറക്കാൻ ലക്ഷ്യമിടുന്ന പാസഞ്ചർ ടെർമിനലിൽ ഭൂഗർഭ ട്രെയിൻ ശൃംഖല ഉൾപ്പെടെയുള്ള പ്രധാന ആഭ്യന്തര ഗതാഗത സംവിധാനം നിർമ്മിക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ മയക്കുമരുന്ന് കുറ്റകൃത്യ ഓഫീസ് പ്രതിനിധി സംഘവുമായി നീതിന്യായ മന്ത്രി കൂടിക്കാഴ്ച നടത്തി. നീതിന്യായ മന്ത്രി Abdullah bin Sultan bin Awad Al Nuaimi ഐക്യരാഷ്ട്രസഭയുടെ മയക്കുമരുന്ന് കുറ്റകൃത്യ ഓഫീസ് പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തി. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ക്രിമിനൽ നീതിക്കുമുള്ള കമ്മീഷൻ സെക്രട്ടറിയും പ്രതിനിധിയുമായ ജോ ഡെഡിൻ അമാന്റെ നേതൃത്വത്തിലാണ് ഇത്. അബുദാബിയിലെ മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്ത് ചൊവ്വാഴ്ച നടന്ന യോഗം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ അബുദാബിയിൽ നടക്കാനിരിക്കുന്ന കുറ്റകൃത്യ പ്രതിരോധവും ക്രിമിനൽ നീതിയും സംബന്ധിച്ച് പതിനഞ്ചാമത് ഐക്യരാഷ്ട്രസഭ കോൺഗ്രസിന്റെ ഏകോപനത്തിലും സഹകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
വിഴിഞ്ഞം തുറമുഖ സമർപ്പണം നാളെ. പ്രധാനമന്ത്രി ഇന്ന് തിരുവനന്തപുരത്തെത്തും.
കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാജ്യത്തിന് സമർപ്പിക്കും. M forty two Reem Hospital Nafas മാനസികാരോഗ്യ പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നു. അബുദാബി ഹെൽത്ത് ഡാറ്റ സർവീസ് പ്രതിനിധീകരിക്കുന്ന എം ഫോർട്ടി ടുവിന്റെ ഡിജിറ്റൽ ഹെൽത്ത് സൊല്യൂഷൻ പ്ലാറ്റ്ഫോമും റീം ഹോസ്പിറ്റൽ അബുദാബിയിലെ താമസക്കാർക്കും പൗരന്മാർക്കും വേണ്ടി സമർപ്പിക്കുന്ന ഒരു മുൻനിര മാനസികാരോഗ്യ പ്ലാറ്റ്ഫോമും സേവനവുമായ നഫാസ് ആരംഭിക്കുന്നതിനായി എം ഫോർട്ടി ടുവിന്റെ ഡിജിറ്റൽ ഹെൽത്ത് സൊല്യൂഷൻ പ്ലാറ്റ്ഫോമായ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കരീം ഷാഹിനും റീം ഹോസ്പിറ്റൽ ചെയർമാൻ സായിദ് അൽ സിക്സയ്ക്കും കരാറിൽ ഒപ്പുവെച്ചു.
ഷാർജയിൽ വൻ തീപിടുത്തം. വെയർഹൌസും ഓഫീസും താമസ സ്ഥലവും കത്തിനശിച്ചു.
ഷാർജ സജ വ്യവസായ മേഖലയിൽ ബുധനാഴ്ച ഉച്ചയോടെ വൻ തീപിടുത്തം. ഒരു പ്രമുഖ കമ്പനിയുടെ വെയർഹൌസും മറ്റൊരു കമ്പനിയുടെ ഓഫീസും തൊഴിലാളികളുടെ താമസ സ്ഥലവും അഗ്നിക്കിരയായി. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മെയ് ദിനത്തിൽ തലസ്ഥാനത്തെ ഇളക്കിമറിച്ച് ആശാവർക്കർമാർ. റാലിയിൽ അണിനിരന്നത് സമരമുഖത്തെ നൂറുകണക്കിന് പേർ. സർവദേശീയ തൊഴിലാളി ദിനമായി മെയ് ഒന്ന് തലസ്ഥാന നഗരിയെ ഇളക്കിമറിച്ച് ആശാവർക്കർമാർ. മെയ് ദിന റാലിയിൽ നൂറുകണക്കിന് ആശാവർക്കർ തൊഴിലാളികളുമായി അണിനിരന്നത്.
രണ്ടര വയസ്സുകാരി മലയാളി പെൺകുട്ടിക്ക് റെക്കോർഡ് നേട്ടം.
അവിശ്വസനീയ നേട്ടം കൈവരിച്ച് രണ്ടര വയസ്സ് പോലും തികയാത്ത മലയാളി ബാലിക. ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളുടെ പേരുകളും വെറും മൂന്ന് സെക്കൻഡിനുള്ളിൽ പറഞ്ഞാണ് ഈ കൊച്ചുമിടുക്കി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും സ്വന്തമാക്കിയത്. ദുബായിൽ ജോലി ചെയ്യുന്ന മലപ്പുറം ചങ്ങരംകുളം സ്വദേശികളായ അജ്മൽ ഐഷ സുനിയ ദമ്പതികളുടെ മകൾ അഫാഫ് മറിയം അജ്മലാണ് ഈ അത്ഭുത നേട്ടം കരസ്ഥമാക്കിയത്. കൈക്കൂലി, കോർപ്പറേഷൻ ബിൽഡിംഗ് ഓഫീസർ അറസ്റ്റിൽ. കൈക്കൂലി വാങ്ങാൻ കാറിലെത്തിയ കോർപ്പറേഷൻ ബിൽഡിംഗ് ഓഫീസർ നടുറോട്ടിൽ നാടകീയമായി വിജിലൻസിന്റെ പിടിയിൽ. കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥ Kaniyampuzha Bhavans road asset homes two F നയൻറ്റീൽ താമസിക്കുന്ന തൃശൂർ സ്വദേശി എ സ്വപ്നയാണ് പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ അറസ്റ്റിലായത്.
മലയാളി യുവാവ് ഖത്തറിൽ അന്തരിച്ചു.
ഖത്തറിൽ മലയാളി യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. മെസിലയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ജീവനക്കാരനായ പാലക്കാട് ആലത്തൂർ സ്വദേശി അർഷാദാണ് മരിച്ചത്. ഇരുപത്തി ആറ് വയസ്സായിരുന്നു.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Seguro Insurance Brokerage L L C.
ഇരുപത്തൊന്ന് മിനിറ്റിനുള്ളിൽ ബാർസയ്ക്കെതിരെ ഇന്റർ മിലാന് രണ്ട് പൂജ്യം ലീഡ്. ആവേശ പോരിനൊടുവിൽ മൂന്നേ മൂന്നിന് സമനില.
യുഫേഫ ചാമ്പ്യൻ ലീഗ് സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിൽ പി എസ് ജി ഏകപക്ഷീയമായ ഒരു ഗോളിന് ആഴ്സണലിനെ വീഴ്ത്തി.
ചെപ്പോക്കിൽ കിങ്സ് ആയി പഞ്ചാബ്. ചെന്നൈ പ്ലേ ഓഫ് കാണാതെ പുറത്ത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ അവരുടെ തട്ടകത്തിൽ നാലു വിക്കറ്റിന് തകർത്ത് പഞ്ചാബ് കിങ്സ്. ഈ I P L സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തുപോകുന്ന ആദ്യ ടീമായി ചെന്നൈ മാറി.
വിഘ്നേഷ് പുത്തൂർ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ നിന്ന് പുറത്ത്. പകരക്കാരനായി രഘു ശർമ്മയെ ടീമിൽ ഉൾപ്പെടുത്തി മുംബൈ.
മുംബൈ ഇന്ത്യൻസിന്റെ മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിന് I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ നഷ്ടമാകും. വിഘ്നേഷിന് പകരം രഘു ശർമ്മയെ ടീമിൽ ഉൾപ്പെടുത്താനായി മുംബൈ ഇന്ത്യൻസ് അറിയിച്ചു. ദ്രോണാചാര്യ പ്രൊഫസർ സണ്ണി തോമസ് അന്തരിച്ചു. ഷൂട്ടിംഗ് പരിശീലകനും ദ്രോണാചാര്യ പുരസ്കാര ജേതാവുമായ പ്രൊഫസർ സണ്ണി തോമസ് അന്തരിച്ചു. എൺപത്തഞ്ച് വയസ്സായിരുന്നു. മുൻ ദേശീയ ഷൂട്ടിംഗ് ചാമ്പ്യൻ കൂടിയായ സണ്ണി തോമസിന്റെ പരിശീലനത്തിൽ ഇന്ത്യ നേടിയത് നൂറിലേറെ അന്താരാഷ്ട്ര മെഡലുകളാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാവ് അഭിനവ് ബിന്ദ്രയുടെ പരിശീലകനായിരുന്നു.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.